വെള്ളി ശനി ദിവസങ്ങൾ ഉത്തമം ആയി കാണുന്നില്ല.
ഇന്നേതാ ദിവസം?
ഏ, ശനി.
അതേപോലെ സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
സുരേഷ് ഗോപി ഏതെങ്കിലും വിഷയം ചോദിച്ചോളൂ, നിശാന്ത് എൻ്റെ അടുത്ത് ചോദിച്ചോളൂ.
ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്താണ് കേന്ദ്രത്തിന്റെ ഒരു
ആശാ വർക്കർമാരുടെ
പിന്നെ നാണക്കെടുത്തി.
വിളച്ചിലെടുക്കല്ലേ, ചൊറി വന്നിരിക്കുമ്പോഴാ ചൊറുതണം കൊണ്ട് അടിക്കുന്നത്.
അല്ല, ചൊറിക്ക് നല്ല ബെസ്റ്റ് മരുന്ന് ഇറങ്ങിയിട്ടുണ്ട് ചേട്ടാ, ബീറ്റെക്സ്.
അടിസ്ഥാനപരമായിട്ടുള്ള വൈഷമ്യങ്ങളിൽ നിന്നും ജീവിതത്തിൽ ഉഴലുന്ന
ഇയാളെന്തോന്നായി പറഞ്ഞത്? ഈ ചെറ്റ എന്താ പൊറൂർക്കണെന്ന് അദ്ദേഹം ചോദിച്ചതാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ചില പ്രത്യയശാസ്ത്രപരമായ ചില അചഞ്ചലമായ ചില രൂപകൽപ്പനകൾ അവരുടെ മനസ്സിൽ അക്ഷന്തവ്യമായ
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
ചേട്ടൻ സെന്റിമെന്റലായി, ഇതാ ചേട്ടന്റെ കുഴപ്പം.
ചില ഇമേജുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഓരോ ഗോഗ്വാവിളികളും. എന്ത് മനസ്സിലായി? ഇതെന്താണെന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി. ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
യോഗ അവസാനിച്ചിരിക്കുന്നു, എല്ലാവരും പിരിഞ്ഞു നോക്കോളൂ. ഇനി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം.